അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമുക്ക് കൊറിയർ വന്നിട്ടോ. ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. സ്പെഷ്യൽ ഐറ്റം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം പോവേണ്ടി വന്നിട്ടോ കൊറിയർ എടുക്കാൻ. ഏതായാലും ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടു നോക്കി എന്താ ഐറ്റം എന്ന്. വേറെ ആരുമല്ല കേട്ടോ, പുഴയിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച കെണിയിൽ കുടുങ്ങിയതായിരുന്നു പെരുമ്പാമ്പ്. ഒരു ഒന്നൊന്നര കുടുക്കാണ് ആൾ കുടുങ്ങി. എത്ര മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നു എന്ന് യാതൊരു ഐഡിയ ഇല്ല. പെരുമ്പാമ്പ് വെള്ളത്തിൽ ഒരുപാട് ടൈം കിടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം എത്ര മണിക്കൂർ കിടന്നിട്ടുണ്ടാവുമെന്ന് പെരുമ്പാമ്പിന് മാത്രമേ അറിയുള്ളൂ. കാരണം ഒരു ദിവസം മുന്നേ ഇട്ട് വെച്ച കെണിയായിരുന്നു ഇത്. ആ കെണിയിലാണ് ആൾ കുടുങ്ങിയത്. അപ്പോൾ നമ്മളുള്ളത് ചെമ്മാടാണ്. ചെമ്മാട് ഇതെങ്ങനെ കിട്ടിയെന്നാ പറഞ്ഞേ?
ഈ കൂട്ട് കുടുങ്ങിയതാ.
മീൻ അവിടെ കടവാണ്.
എവിടെ? ആ ശരി,
ആ കടവന്ന്
കടവിലുള്ള മീനെ പിടിക്കുന്ന കൂടാത് അതിൽ കയറിയതാ.
ആ ആ
മീനെ പിടിക്കാൻ പാമ്പ് കയറി.
ആ ശരി. അപ്പോൾ ഇവർ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച ഇതിലാണ് പാമ്പ് കുടുങ്ങിയത്. പെരുമ്പാമ്പാണ് ഉള്ളത്. ഇതിൽ മീനുണ്ടോ?
മീനുണ്ട്, മീനുണ്ട്, എല്ലിയുണ്ട്.
ആ, അപ്പോൾ ഇതിലെന്തൊക്കെയോ സാധനങ്ങളുണ്ട് സംഭവം. ഏതായാലും നമുക്ക് പാമ്പിനെ ഫസ്റ്റ് എടുക്കാം, എന്നിട്ട് നോക്കാം. ഇതിൽ നമുക്ക് അയക്കാൻ പറ്റിയ സ്ഥലം ഏതാ?
ഇങ്ങനെ കീറിക്കാളെ,
കീറിക്കാളി, നിങ്ങൾ കട്ട് ചെയ്താളി, നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്താളി.
നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് കട്ട് ചെയ്താലേ.
എന്നാൽ ഒരു കത്തി ഒന്ന് എടുക്കുമോ?
ഒരു കത്തി കൊടുത്തു.
ആ സൈഡിൽ നിന്ന് കട്ട് ചെയ്താൽ, ഈ സൈഡ് കട്ട് ചെയ്താളി, ഈ സൈഡ്.
എവിടെ?
അത്യാവശ്യം ഉണ്ടല്ലേ?
മീന്
അത് മൂർഖനെ, അത് മൂർഖനെ.
അത് മൂർഖനെ. ഇത് പെരുമ്പാമ്പ്. എനിക്ക് ഇനി പാമ്പിനെ പറ്റിയൊന്നും
അതൊന്ന് ചോദിച്ചു.
അപ്പോൾ നമുക്കിതിനെ റെസ്ക്യൂ ചെയ്യണം. അപ്പോൾ ഇതിവിടെ കട്ട് ചെയ്തിട്ട് ചെയ്യാം.
അതാ ഞാനും പറഞ്ഞത്, അത് മൂർഖനെ സമ്മതിച്ചല്ല. ആ അങ്ങനെയുണ്ട്.
പാമ്പിനറിയില്ല, അത് ആക്കിയാണത് നീ കുറച്ച് വിട്ടിട്ട്
ഇനി കുറച്ച് അങ്ങോട്ട് നിന്നോളൂ കേട്ടോ.
ചാടി അറ്റാക്ക് ചെയ്യാം.
കടിച്ചുള്ളൂ. വേറെ കോമഡി എടുത്തു. ടോപ്പ് കഴിഞ്ഞാൽ എത്ര പോലെ വിളിച്ചപ്പേ വിളിച്ചിട്ട് ഞാൻ കൊണ്ടുപോയില്ലാണ്.
ആ, രാത്രിക്കത്തെ ഫ്രൈ ആക്കാം.
തല ഈ ഭാഗത്താണ് അതന്നെ.
ആ വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ.
അതൊന്നും വരില്ല.
ബഷീറാ
ഇന്നലെ നമുക്ക് വാട്സപ്പിലൊക്കെ നോക്കിയിട്ട്
കൈ വെക്കണ്ട, കൈ വെക്കണ്ട.
ഇനി മീനുണ്ട്,
അപ്പോൾ ഇത് അത്യാവശ്യം സൈസുള്ളതാണ്. നമ്മൾ സഞ്ചി തന്നെ ഏകദേശം നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ അല്ലാണ്ട് മീനൊന്നും ഇല്ലല്ലേ?
ചെള്ളികളുണ്ട്, ബിലാലുണ്ട്. എന്താ സാധനം?
ഉള്ള മീനൊക്കെ മുപ്പര് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പോൾ ഇതിൽ അല്ലാണ്ട് മീനൊന്നുമില്ല. ഇതിൽ എന്തൊക്കെ ചെറിയ ചെറിയ
ചെള്ള് ബിലാല്.
ലാല്, അതേപോലെ ചെമ്മീൻ, പിന്നെ ചെറിയ ചെറിയ ചെമ്മീൻ, അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ആ മീൻ അത് കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പം കഴിച്ചിട്ടുണ്ടാവും.
എന്റെ
അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.